Hello guys, welcome back to my YouTube channel. Jasmin ജാഫറിൻ്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇഷ്യൂ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതായത് Jasmin Jaffar Guruvayoor അമ്പലത്തിൽ പ്രവേശിച്ചു, റീൽസ് ചിത്രീകരിച്ചു, അതിനെ തുടർന്ന് പോലീസ് കംപ്ലൈൻ്റ് ആയി. ഈ ഒരു കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞിരിക്കും. പക്ഷെ ഇന്ന് നടന്നത്, അതായത് ഈ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ Jasmin Jaffar കയറി ഈ ഒരു അമ്പലക്കുളത്തിൽ കാല് കഴുകിയത് കൊണ്ട് അവിടെ ശുദ്ധി കലശം നടത്തുകയാണെന്നാണ് ന്യൂസുകളിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. Jasmin Jaffar ഇവിടെ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതായത് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത ഈ ഒരു ക്ഷേത്രത്തിൽ ഒരു ഹിന്ദു അല്ലാത്ത മുസ്ലിമായിട്ടുള്ള Jasmin Jaffar പ്രവേശിക്കുകയും ക്ഷേത്രക്കുളത്തിലിരുന്ന് റീൽസ് ചിത്രീകരിക്കുകയും ചെയ്തു. അതൊരു തെറ്റ് തന്നെയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഒരു ശുദ്ധി കലശത്തിന്റെ ആവശ്യമുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം Jasmin Jaffar വേറൊരു മതത്തിൽപ്പെട്ട ആളാണ്, പക്ഷെ ഒരു മനുഷ്യനല്ലേ, ഒരു മനുഷ്യ സ്ത്രീയല്ലേ? നമ്മൾ എന്താണ് ചെറുപ്പത്തിൽ മുതൽ പഠിച്ചു വരുന്നത്? തൂണിലും തുരുമ്പിലും കല്ലിലും മുള്ളിലും എല്ലാം ദൈവമുണ്ട്. ദൈവത്തിന് മുമ്പിൽ നമ്മൾ മനുഷ്യരും എല്ലാവരും ഒരുപോലെയാണ്, ഒരുപോലെ തുല്യരാണ് എന്നാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അതുകൊണ്ട് ജാസ്മിൻ ജാഫറിനെ പോലെ ഒരു അഹിന്ദു വന്നിട്ട് ആ ഒരു ക്ഷേത്രക്കുളത്തിൽ ഒന്ന് കാല് നനച്ച് ഒരു റീൽസ് ചിത്രീകരിക്കുകയോ അല്ലെങ്കിൽ ഒരു ഒന്ന് കാല് നനയ്ക്കുകയോ ചെയ്തതുകൊണ്ട് ഒരിക്കലും ആ ഒരു ക്ഷേത്രകുളം അശുദ്ധമാവുന്നില്ല. എൻ്റെ ഒരു കണക്കുകൂട്ടലില് അല്ലെങ്കിൽ എൻ്റെ ഒരു നിഗമനത്തിൽ അതാണ് തോന്നുന്നത്. ഒരിക്കലും Jasmin Jaffar ഇവിടെ കാല് നനച്ചത് കൊണ്ട് അല്ലെങ്കിൽ റീൽസ് ചിത്രീകരിച്ചത് കൊണ്ട് ഈ ഒരു ക്ഷേത്രക്കുളം എന്തായാലും അശുദ്ധമാകുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ ഒരു കാണിക്കുന്ന പരിപാടി, അതായത് റീൽസ് ചിത്രീകരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ കാല് കഴുകിയത് കൊണ്ട് ഈ ഒരു ക്ഷേത്രക്കുളത്തിൽ ശുദ്ധി കലശം നടത്തുന്നു എന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്, അല്ലേ? നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ എന്താണ്? മതമേതായാലും മനുഷ്യൻ ഒന്നല്ലേ, മനുഷ്യൻ നന്നായാൽ മതി എന്നൊക്കെ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമെങ്കിലും മനുഷ്യൻ ദൈവത്തിന് മുമ്പിൽ എല്ലാ മനുഷ്യരും ഒന്നുപോലെ തന്നെയാണ്, ഒന്നാണ്. അപ്പം ഇതിന്റെ ആവശ്യമുണ്ടോ? Jasmin Jaffar ഇവിടെ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതായത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും ചെയ്യാനുള്ള ലൈസൻസ് ഉള്ള ഒരാൾ എന്നല്ല അർത്ഥമാക്കുന്നത്. സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ട് ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു വ്യക്തി, അതാണ് സോഷ്യൽ ഇൻഫ്ലുവൻസർ. കാരണം ഈ ഒരു Jasmin Jaffar ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇത് റിമൂവ് ആക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് മില്യൺ, അതായത് ടു മില്യൺ വ്യൂസ് ഈ ഒരു റീൽസിന് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ജാസ്മിൻ ജാഫറെ പോലുള്ള ഒരു ഇൻഫ്ലുവൻസർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണാനും അത് ഫോളോ ചെയ്യാനും അത് കണ്ട് ഇഷ്ടപ്പെടാനും ഒരുപാട് ആൾക്കാരുണ്ട്. മില്യൺ കണക്കില് കോടിക്കണക്കിന് ആൾക്കാർ ഈ ഒരു ജാസ്മിൻ ജാഫറിന്റെ ഫോളോവേഴ്സ് ആയിട്ട് ഇത് കാണുന്നുണ്ട്. അപ്പം അവരുടെ എല്ലാം മുമ്പിൽ ഇങ്ങനെ ഓരോ കോമാളിത്തരങ്ങൾ കാണിക്കുമ്പം, ഇങ്ങനെ ഓരോരോ പ്രഹസനങ്ങൾ കാണിക്കുമ്പം അപ്പം എന്താണ് പറയേണ്ടത്? സോഷ്യലി ബോധമില്ലാത്ത ഒരാളാണ്.
അതായത് ചുറ്റുപാടും നടക്കുന്ന ഒരു കാര്യത്തിലും ഒരു വ്യക്തതയും ഒരു ബോധ്യവും ഇല്ലാത്ത ഒരാളാണ് Jasmin Jaffar എന്ന് വേണം കണ്ടെത്താനായിട്ട്. ഇത് Jasmin Jaffar ഇന്റെ അടുത്തുനിന്ന് വന്നിട്ടുള്ള ഒരു പിഴവ് തന്നെയാണ്. അതിനവർ പോലീസ് case കൊടുക്കുകയും ചെയ്തു. അതിന്റെ ശിക്ഷ എന്താണോ അത് Jasmin Jaffar അനുഭവിക്കട്ടെ. അത് അവർ ചെയ്ത തെറ്റിനുള്ള ഒരു ശിക്ഷയാണ്. പക്ഷെ അതിന്റെ പേരില് ഈ ഒരു ക്ഷേത്രക്കുളം ശുദ്ധികലശം നടത്തണം എന്നൊക്കെ പറയണത് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ ഹിന്ദുസിന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അത് ശരിയാണ്. കാരണം ഈ ഒരു ഗുരുവായൂർ അമ്പലം എന്നൊക്കെ പറയണത് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ മാത്രം വരുന്നൊരു സ്ഥലമല്ല, ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതാണ്. അതായത് എനിക്കിവിടെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദർശനം കിട്ടിക്കഴിഞ്ഞാൽ അതെന്റെ പുണ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് മതം മതപരമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പം അവർക്ക് അവരുടെ മുമ്പിൽ ഈ ഒരു ശുദ്ധികലശം നടത്തുന്നത് അവർക്ക് അക്സെപ്റ്റബിൾ ആയിരിക്കും. പക്ഷെ ആസ് എ ഹ്യൂമൻ ബീങ് എനിക്ക് ഇതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം Jasmin Jaffar എന്തൊക്കെ തെറ്റ് ചെയ്താലും Jasmin Jaffar ഒരു സ്ത്രീയാണ്, ഒരു മനുഷ്യനാണ്. ദൈവത്തിന് മുമ്പിൽ മനുഷ്യരെല്ലാവരും ഒന്ന് തന്നെയാണ്. അപ്പം അമ്പല കമ്മിറ്റി എടുത്തിട്ടുള്ള ഈ ഒരു തീരുമാനത്തോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അതിനർത്ഥം Jasmin Jaffar ചെയ്തത് തെറ്റല്ലാണ്. മതപരമായിട്ട് നോക്കുമ്പോൾ തെറ്റ് തന്നെയാണ്. ഒരു അഹി ഒരു അഹിന്ദു ഈ ഒരു ക്ഷേത്രക്കുളത്തിൽ പ്രവേശിച്ചാല് അത് തെറ്റാണ് എന്ന് തന്നെയാണ്. പക്ഷെ അതിന്റെ പേരിൽ ശുദ്ധി കലശം എന്നുള്ളത് ഒരു തെറ്റായ തീരുമാനമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു കാര്യം ജസ്റ്റ് പോലീസ് കേസിലും കാര്യങ്ങളുമൊക്കെ ഒതുങ്ങിപ്പോയത് നന്നായി. അല്ലെങ്കിൽ ഈ ഒരു കാര്യം മതിയായിരുന്നു ഹിന്ദുക്കളും മുസ്ലിംസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ഉള്ള എന്താ പറയാ ജാതിപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വഴക്കിന്, വലിയ വലിയ വഴക്കുകൾക്ക് ഇത് ഒരു കാരണമാകുമായിരുന്നു അല്ലെ? അപ്പം നമ്മുടെ ഈ ഒരു കേരളത്തിലുള്ള കൊച്ചു കേരളത്തിലുള്ള ആൾക്കാർക്ക് കുറച്ച് വിവരവും വെള്ളിയാഴ്ചയൊക്കെ ഉള്ളത് കൊണ്ട് ഇതൊരു പോലീസ് കേസിലും ഒരു മാപ്പ് പറച്ചിലൊക്കെ ഒതുക്കിയത് നന്നായി എന്തായാലും. ഇല്ലെങ്കിൽ ഇതിന്റെ പേരിൽ മതപരമായിട്ട് ഒരുപാട് ലഹളകൾ തന്നെ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു അല്ലെ? അപ്പം എന്തായാലും ഇനിയെങ്കിലും സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ്, അതായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും ചെയ്യാതെ എന്താണോ അനുവദനീയമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. നിങ്ങൾക്ക് റീൽസും കാര്യങ്ങളും ഒക്കെ ചിത്രീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായ, അതായത് അതിന് പെർമിഷൻ കൊടുത്തിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഹൈക്കോടതിയുടെ ഉത്തരവ് വരെയുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ട് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ കാണിക്കാതിരിക്കുക. നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് കൊടുക്കാതിരിക്കുക. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാൾ എന്നാണ് അതിനർത്ഥമാക്കുന്നത്. കാരണം നിങ്ങളെ ഫോളോ ചെയ്യാനും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കാണാനും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കാത്തിരിക്കുകയാണ് അല്ലേ? അപ്പം എന്തുകൊണ്ടും അവരുടെ മുമ്പിലേക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വരാൻ ശ്രമിക്കുക. അപ്പം എന്തായാലും ഹിന്ദുക്കൾക്ക് എന്താണോ, അതായത് ആ ഒരു അമ്പല കമ്മിറ്റിക്കാർക്ക് എന്താണോ തീരുമാനിക്കുന്നത് അത് നടക്കട്ടെ. പക്ഷെ എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു തീരുമാനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. Jasmin Jaffar എന്തൊക്കെ തെറ്റ് ചെയ്താലും ഒരു സ്ത്രീയാണ്, ഒരു മനുഷ്യനാണ്. തൂണിലും തുരുമ്പിലുമുള്ള ദൈവത്തിന് Jasmin Jaffar ഇന്റെ ഈ ഒരു ചെറിയ തെറ്റ് ക്ഷമിച്ചൂടെ, അല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റായിട്ട് രേഖപ്പെടുത്തൂ. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.